ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. വിശുദ്ധ അഗസ്റ്റിനോസ് പുണ്യവാളൻ്റെ നല്ല മാതൃകയും മാധ്യസ്ഥയും ഒക്കെ നമുക്കിന്ന് ഉപകാരമാകട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം, തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? ഈ വചനം വായിക്കുമ്പോഴും ഞാൻ വിശുദ്ധ മോണിക്കായെ ഓർക്കുകയാണ്. കാരണം മോണിക്കായ്ക്ക് കൊടുത്ത ആത്മാക്കളായിരുന്നു ഭർത്താവ്, മകൻ, അതുപോലെ അമ്മായിയമ്മ. അവരെ കർത്താവ് മോണിക്കയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മോണിക്ക നന്നായിട്ട് അധ്വാനം ചെയ്തു. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? അവരെ പ്രാർത്ഥിച്ച് രക്ഷപ്പെടുത്തുക എന്നതായിരുന്നു ഈ മോണിക്കായുടെ ദൗത്യം. മോണിക്ക അത് ഭംഗിയായിട്ട് ചെയ്തു. അമ്മായിയമ്മയും ഭർത്താവും മാനസാന്തരപ്പെട്ട വിജാതീയരായിരുന്നു. അവരവരെ മാനസാന്തരപ്പെട്ട് അവർ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. മകന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. നന്നായിട്ട് പ്രാർത്ഥിച്ചു, ഇടതടവില്ലാതെ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. ചില നേരങ്ങളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. മദ്യപനായിട്ടുള്ള ഒരാളോട് അയാൾ മദ്യപിച്ച് വരുമ്പോൾ ഇങ്ങനെ വാതോരാതെ പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം മൂക്കുന്നതല്ലാതെ ചിലപ്പോൾ ആത്മാവിനെ രക്ഷിക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് ചില നേരത്തൊക്കെ നിശബ്ദമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതാണ് മോണിക്ക ചെയ്തത്. താൻ എന്താണോ കള്ളു കുടിച്ച് വന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ചിലപ്പോൾ അത് കേട്ടിരിക്കുന്ന കേൾക്കുന്നയാൾക്ക് ഇറിറ്റേഷൻ കൂടുന്നല്ലാതെ വേറെ മാറ്റമൊന്നും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ മോണിക്ക ചെയ്തത് അതാണ്. മോണിക്ക ചിലപ്പോൾ ഉപദേശിച്ചിട്ടുണ്ടാകാം, മകനല്ലേ മകനെ. അപ്പോൾ അംബ്രോസ് പുണ്യവാളൻ്റെ അടുക്കലേക്ക് അയച്ചതാണ് രണ്ടാമത്തെ കാര്യം. അംബ്രോസിൻ്റെ വിശു മെത്രാനായിരുന്ന അംബ്രോസിൻ്റെ പ്രസംഗങ്ങൾ കൂടിയാണ് വിശുദ്ധ അഗസ്റ്റിനെ മാനസാന്തരപ്പെടുത്തിയത്. അതായത് അമ്മയുടെ പ്രാർത്ഥനയും വിശുദ്ധ അംബ്രോസിൻ്റെ പ്രസംഗങ്ങളുമാണ് വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ മാനസാന്തരത്തിന് കാരണമായി. അതായത് അമ്മ പ്രാർത്ഥിക്കുക മാത്രമല്ല, നല്ലൊരു ആത്മീയ കൂട്ട് ആത്മീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിക്കൊടുത്തു. മകന് വേണ്ടി ആത്മീയ കൂട്ടുകെട്ടുണ്ടാക്കി കൊടുത്തു.
അതാണ് അമ്മ ചെയ്ത കാര്യങ്ങൾ. അപ്പം ഇത് അഗസ്റ്റിനോസിൻ്റെ അഗസ്റ്റിനോസ് അങ്ങനെ അവിഹിത അല്ലെങ്കിൽ കല്യാണം കഴിക്കാതെ ഒരു കുട്ടിയുണ്ടായ കാര്യമൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്നാലും ഭയങ്കര ദുഷ്ടനായ മനുഷ്യനൊന്നും ആയിരുന്നില്ല, ക്രൂരനായ മനുഷ്യനൊന്നും ആയിരുന്നില്ല അഗസ്റ്റിനോസ്. അഗസ്റ്റിനോസിൻ്റെ ആത്മ പരി ഈ അമ്മ കാരണമായി ആത്മീയ ഉണർവ് അത് ദൈവം കൊടുത്തതാണ്. ആത്മീയ ഉണർവ് കൊടുത്തത് അത് ദൈവമാണ്. അത് തിരിച്ചറിയാൻ സാധിച്ചു. നമ്മളിങ്ങനെ ഒരു ദൈവസ്പർശനം എന്ന് പറയല്, എനിക്കൊന്ന് ഗുഡ്നസ് ചാനലിൻ്റെ ഗുഡ്നസ് ടി വി അതിൻ്റെ എംബ്ലം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു കരം മുകളിലേക്ക് മുകളിൽ നിന്ന് വരുന്നു, ഒരു കരം, അത് മനുഷ്യൻ്റെ കരവും ദൈവക്കരവും തമ്മിൽ കൂട്ടിയോജിക്കുന്ന സംയോജിക്കുന്ന സ്ഥലം, അവിടെ ഒരു സ്പാർക്കുണ്ടാകും. അങ്ങനെ ദൈവസ്പർശനം ഉണ്ടായിട്ടുള്ളയാളാണ് വിശുദ്ധ അഗസ്തിനോസ് പുണ്യവാളൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഒരു മിന്നലൊളി, വളരെ പ്രകടമായിട്ട് നടപടി പുസ്തകം ഒൻപതാം അധ്യായം, ഒരു മിന്നലൊളി കുതിരപ്പുറത്തുനിന്ന് താഴെ വീഴ്ത്തിയിട്ട് പൗലോസിന്, സാവൂളിനെ അങ്ങനെ മാനസാന്തര അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന ആ ഒരു ദൈവസ്പർശനം അത് അഗസ്റ്റിനോസ് പുണ്യവാളനുണ്ടായിട്ടുണ്ട്. നമുക്ക് ദൈവസ്പർശനമൊന്നും ഉണ്ടാകാത്തതുകൊണ്ടായിരിക്കാം നമ്മളിങ്ങനെ ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ ഇങ്ങനെ പോകുന്നത്, അങ്ങനെ ഒരു ഉണർവില്ലാതെ പോകുന്നത്. കുറച്ചു നേരം കർത്താവിനെ പിടിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കർത്താവിനെ വിട്ടുകളയും, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ തൊട്ട് തൊട്ട് പോകുന്നത് നമുക്ക് ആത്മീയ ഉണർവ് കിട്ടത്തക്ക വിധത്തിൽ ഒരു ദൈവിക സ്പർശനം ഉണ്ടാകാത്തത് കൊണ്ടാണ്. ഒന്ന് ചിന്തിച്ച്, ഒരു ദൈവം ഇങ്ങനെ കരം ഇങ്ങനെ നീട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മൾ സ്വർഗത്തിൽ ദൈവം ഇങ്ങനെ കരം ഇങ്ങനെ നീട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ കരത്തിലേക്ക് പ്രാർത്ഥന നമ്മൾ എത്തിച്ചു കൊടുക്കണം. അതായത് സ്വർഗത്തിൽ ദൈവം ഇങ്ങനെ കരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ പ്രാർത്ഥന എത്തിച്ചു കൊടുക്കണം. അപ്പോൾ പ്രാർത്ഥന അത് നമ്മൾ വിചാരിക്കും ദൈവം കേട്ടു, ദൈവം കേട്ടു എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥന നിർത്തും. അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ടെറസിന് മുകളിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു കെട്ട് കയറ് നമ്മൾ എറിഞ്ഞു കൊടുക്കണം. കയറ് എറിഞ്ഞ് കൊടുക്കുന്നവൻ്റെ ആയാസം പോലെ ഇരിക്കും അവനത് മുകളിൽ നിന്ന് പിടിക്കാൻ പറ്റും. ചിലപ്പോൾ ഒന്ന് രണ്ട് തവണയൊക്കെ എറിഞ്ഞിട്ട് അത് താഴേക്ക് പോരും. അവൻ പിടിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടല്ല, എറിയുന്നവൻ്റെ ഒരായാസക്കുറവ്, അവന് ആയാസം അത് അങ്ങനെ എത്തണ്ടേ. അപ്പോൾ ചില ചില സമയങ്ങളിൽ അത് ഇങ്ങനെ അവിടം വരെ എത്തും, പിന്നെ താഴേക്ക് പോരും, പിടിക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ പോലെ പ്രാർത്ഥന ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. നമ്മൾ വിചാരിക്കും പ്രാർത്ഥന എത്തിയെന്ന് വിചാരിക്കും, പക്ഷെ പ്രാർത്ഥന എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ദൈവസ്പർശനം അവിടെ ചെല്ലണം. നമ്മൾ ദൈവമായിട്ട് നമ്മുടെ മനസ്സൊന്ന് ഒന്നിച്ചു വരണം. അതാണ്. അത് വരുമ്പോഴാണ് ഒരു വലിയൊരു ദൈവാനുഭവം ഉണ്ടാകുക. ആ ദൈവസ്പർശനം അനുഭവിക്കാൻ സാധിക്കും. അത് ഈ പുണ്യവാളന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവക്കരവും മനുഷ്യക്കരവും സംയോജിക്കുന്നിടം അത് ദൈവാനുഭവത്തിൻ്റെ മേഖലയാണ്. അപ്പോൾ ഈ അംബ്രോസ് പുണ്യവാളൻ ഇങ്ങനെ അവർ രണ്ടുപേരും നല്ല ദൈവശാസ്ത്രജ്ഞന്മാരാണ്. അപ്പോൾ ഇവർ സത്യം അന്വേഷിച്ച് നടക്കുന്നവരാണ്. അംബ്രോസ് പുണ്യവാളൻ സത്യം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അഗസ്റ്റിനോസ് പുണ്യവാളൻ സത്യം ആ പോക്കത്ര ശരിയല്ല, സത്യത്തിലേക്കല്ല, യഥാർത്ഥ സത്യത്തിലേക്കല്ല എന്ന് മനസ്സിലായിട്ട് സത്യത്തെ അന്വേഷിച്ചാണ് ഞാൻ വരുന്നത് എന്ന് പറയുമ്പോൾ നീ ഇനി സത്യത്തെ അന്വേഷിച്ച് അധികം നാൾ നടക്കേണ്ടി വരില്ല. കാരണം ആ സത്യം നിന്നെ അന്വേഷിച്ചിറങ്ങിയിരിക്കുക, ആ സത്യം നിന്നെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. നീ ഇനി സത്യത്തെ അന്വേഷിച്ച് അധികം നാൾ അലയേണ്ടി വരില്ല. കാരണം നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. ഈ സാവൂള് സാവൂള് അധികം മെനക്കെടേണ്ടി വന്നില്ല, കർത്താവ് തന്നെ പിടിച്ചെടുത്തു. സാവൂളിനെ കർത്താവ് പിടിച്ചെടുത്തു. അതാണ് ഇത്. അങ്ങനെ നമ്മളെ പിടി നമ്മൾ തന്നെ നമ്മളെ വിട്ടുകൊടുത്താൽ അത്ഭുതം സംഭവിക്കും. കർത്താവിൻ്റെ കരവലയത്തിലേക്ക് നമ്മളെ തന്നെ അങ്ങ് വെച്ചു കൊടുക്കും. നമ്മൾ നിന്നു കൊടുക്കുന്നില്ല, കർത്താവ് നമ്മൾ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ അംബ്രോസ് പറഞ്ഞു, നീ ഇനി അധികം നാൾ അലയേണ്ടി വരികയില്ല, ആ സത്യം നിന്നെ തേടി നടക്കുകയാണ്. നീ സത്യത്തിലേക്ക് ആ അടുക്കാൻ വേണ്ടി നീ ശ്രമിക്കുന്നതിനേക്കാൾ വലിയ തീവ്രതയോടുകൂടെ ദൈവം നിന്നെ അന്വേഷിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു മഹാഭാഗ്യമാണ്. ഈ അംബ്രോ അംബ്രോസ് പുണ്യവാളൻ്റെ സാന്നിധ്യം അഗസ്റ്റിനോസ് പുണ്യവാളന് മഹാഭാഗ്യമായി. നമ്മൾ ഈ തീർത്ഥാടനമൊക്കെ നടത്തുമ്പോൾ, ഈ പരിശുദ്ധ കുർബാനയൊക്കെ അർപ്പിക്കുമ്പോൾ ഈശോ മരിച്ചു എന്ന ഒരറിവ് പോലും, ഈശോ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച് ഇന്ന് അപ്പത്തിൽ വസിക്കുന്നു എന്ന അറിവ് പോലും പ്രിയ ദൈവ പൈതലെ മഹാഭാഗ്യമല്ലേ? മഹാഭാഗ്യമാണ് ഈ അറിവ് പോലും. അപ്പൊ നമുക്കും ഭാഗ്യം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സാവൂളിന് കിട്ടിയ മിന്നലോളി മഹാഭാഗ്യമാണ്. സാവൂള് അന്വേഷിച്ച് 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 പോകേണ്ടി വന്നില്ല, സാവൂളിനെ തേടി വന്നു. അഗസ്തിനോസ് പുണ്യവാളൻ അന്വേഷിച്ച് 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 പോകേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ ആ സത്യം അഗസ്തിനോസിനെ തേടി വന്നു. നിന്നെയും തേടി വന്നിരിക്കുകയാണ്. മഹാഭാഗ്യം, പരിശുദ്ധ കുർബാന എന്ന ഭാഗ്യം, യേശുവിൻ്റെ സാന്നിധ്യം നിന്നെ തേടി വന്നിരിക്കുകയാണ്. നിന്റെ മുന്നിലുണ്ട് മഹാഭാഗ്യം, മഹാഭാഗ്യം. അത് അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതാണ്. അപ്പോൾ പുണ്യവാളൻ പറയുന്ന കുറേ നല്ല കൊട്ടേഷൻസ് ഒക്കെ ഉണ്ട് പുണ്യവാളൻ്റെ. പുണ്യവാളൻ പറയുന്ന വാക്യങ്ങൾ ഒന്ന്, ഈ ബസിലിക്കാം അച്ഛന്മാരുടെ അവിടെ റെഫക്ടറിയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു ഇതാണ്, നമ്മുടെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപൂർണതകളെ കണ്ടെത്തുക, അപൂർണതകളെ കണ്ടെത്തുക. നമ്മളിപ്പോൾ ഒരു ഒരു പാട്ടുകാരന് പാട്ടുപാടാൻ കഴിവുണ്ട് എന്നതിൻ്റെ തെളിവെന്താണെന്ന് അറിയാവോ? അയാളുടെ പാട്ടിലെ മിസ്റ്റേക്കുകൾ അയാൾക്ക് സ്വയം തന്നെ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇനി നമ്മുടെ തെറ്റുകൾ നമുക്ക് തന്നെ കണ്ടെത്താൻ കഴിയുമ്പോഴാണ് നമ്മളൊരു പൂർണ്ണതയിലേക്ക് നടക്കുന്നൊരു മനുഷ്യനായിട്ട് മാറുന്നത്. നമ്മൾ പരിപൂർണനാകാൻ ആഗ്രഹിക്കും. ഒരിക്കലും നമുക്ക് പരിപൂർണരാകാൻ പറ്റില്ലല്ലോ.
ദൈവത്തിൻ്റെ പരിപൂർണതയാണ് നമ്മുടെ മാനദണ്ഡമെങ്കിൽ ഒരിക്കലും ദൈവത്തിൻ്റെ പരിപൂർണതയിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റണമെന്നില്ല ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് നമ്മുടെ അപാകതകളെ, നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കഴിവുകേടുകളെ, നമ്മുടെ കുറവുകളെ തിരിച്ചറിയാൻ പറ്റുന്നതാണ് ഒരു മനുഷ്യൻ്റെ കഴിവ്. അപ്പോൾ പുണ്യവാളൻ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമാണ്, ദൈവമേ, അങ്ങൻ അങ്ങേക്കായി സൃഷ്ടിച്ചു, അങ്ങിൽ വിലയം പ്രാപിക്കുന്നത് വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്. നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? പള്ളി പോകുന്നത് വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച കുർബാന ഒഴിവാക്കുവോ? ഈശോയെ, അങ്ങയോട് മുട്ടി നിൽക്കുന്നത് വരെ, അങ്ങയോട് മുട്ടി നിൽക്കുന്നത് വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണെന്ന് പറയാൻ പറ്റുമോ? ഈശോയോട് മുട്ടി നിൽക്കാൻ പറ്റിയ രണ്ട് കാര്യങ്ങളാണ് പരിശുദ്ധ കുർബാന സ്വീകരണവും പരിശുദ്ധ കുമ്പസാരവും. ഈശോയോട് മുട്ടി നിൽക്കാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് കൂടെ കൂടെ കുമ്പസാരിക്കാത്തതും, എന്തുകൊണ്ട് കൂടെ കൂടെ കുർബാന സ്വീകരിക്കാത്തതും? അപ്പൊ അതാണ്. അപ്പൊ ഈ പുണ്യവാളൻ അങ്ങനെ മനസ്സിലാക്കിയ ഒരാളാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം, നാം ദൈവത്തിന്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഈ പുണ്യവാളൻ പിന്നീട് മെത്രാനായി സഭയിലെ വലിയ തിയോളജിയനായി. തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും ഒക്കെ ഞങ്ങൾ പഠിക്കുമ്പോൾ ഈ പുണ്യവാളന്റെ പഠനം കൂടാതെ തിയോളജിയും ഫിലോസഫിയും പൂർത്തിയാക്കാൻ പറ്റുകയില്ല. അതുപോലെ സഭയിലെ വലിയൊരാളായി മാറി. അപ്പം ദൈവത്തിന്റെ പദ്ധതി എന്തായിരുന്നു? നാം ദൈവത്തിന്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇത് തന്നെയാണ് നാം, എന്നെ ദൈവം സൃഷ്ടിച്ചതാണ്, എൻ്റെ ആത്മാവ് ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങിൽ വിലയം പ്രാപിക്കുന്നത് വരെ. ഈ ഒരു അസ്വസ്ഥത നമുക്കുണ്ടാണ്. ഈ പുണ്യവാളന് ഈ ഒരു അസ്വസ്ഥത ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ കർത്താവിലേക്ക് എത്തിച്ചേരാനും ആ ദൈവിക സ്പർശനം അനുഭവിക്കാനും സാധിച്ചത്. അപ്പോൾ അങ്ങനെ ഈ ഒരു നിന്നെ സത്യം തേടി നടക്കുകയാണ്, നീ സത്യത്തെ അന്വേഷിക്കുമ്പോൾ ആ സത്യം നിന്നെ തേടി നടക്കുകയാണ് എന്ന് കേട്ടപ്പോൾ, അംബ്രോസ് പുണ്യവാളെന്ന് കേട്ടപ്പോൾ പുണ്യവാളന് പിന്നെ ഉറക്കമില്ല, ഉറക്കമില്ല. അങ്ങനെ ഉറക്കമില്ലാത്ത രാത്രികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എടുത്തു വായിക്കുക എന്നൊരു സ്വരം കേട്ടു. അങ്ങനെയാണ് പുണ്യവാളൻ വചനം തുറന്ന് വായിച്ചപ്പോഴും റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം, പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം, സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തികളിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. ഇങ്ങനെ തുറന്ന് വായിക്കുക, എടുത്ത് വായിക്കുക എന്നൊരു ഒരു സ്വരം കേട്ടു. ആ സ്വരത്തിനൊപ്പം പിന്നെ അദ്ദേഹം പ്രതികരിച്ചു. അങ്ങനെ നമുക്കൊരു പുണ്യവാളനുണ്ടായി. അതാണ് ആ മിന്നലോളി കിട്ടിയപ്പോൾ തന്നെ സാവൂള് ഉടനെ ചോദിച്ച രണ്ട് ചോദ്യങ്ങളുണ്ട്.
കർത്താവേ അങ്ങാരാണ്? നീ പീഡിപ്പിക്കുന്ന ഈശോയാണെന്ന് പറഞ്ഞപ്പോൾ അടുത്ത ചോദ്യം, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം ചോദിച്ചു. ഈ ഒരു ഇങ്ങനെ ഒരു സ്വരം കേട്ടതാണ് സാവൂളിനെ പൗലോസാക്കി മാറ്റിയതെങ്കിൽ, ഇങ്ങനെ ഒരു എടുത്തു വായിക്കുക എന്നൊരു സ്വരം കേൾക്കത്തക്ക വിധത്തിൽ ദൈവത്തിന് മുമ്പിൽ നിന്നു കൊടുത്തതാണ് വിശുദ്ധ അഗസ്തിനോസിന്റെ ആത്മീയ ഉണർവിന് കാരണമായത്. അതുകൊണ്ട് പ്രിയ ദൈവ, ദൈവം നമ്മളെ ആണ്. പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. കുമ്പസാരിക്കാൻ ചെന്നു കഴിഞ്ഞാൽ കുമ്പസാരക്കൂട് നമ്മുടെ വീട്ടിൽ വരില്ലല്ലോ. കുമ്പസാരക്കൂട് വീട്ടിൽ വരുമോ? ചിലപ്പോൾ രോഗികളായിട്ടുള്ള ആളുകളെ അച്ഛന്മാരെ വീട്ടിൽ കുമ്പസാരിപ്പിക്കാൻ വരും. പക്ഷേ നമ്മൾ കുമ്പസാരക്കൂടിനെ സമീപിക്കണം, നമ്മൾ നടന്ന് ചെല്ലണം, നമ്മൾ കുമ്പസാരക്കൂടിനെ സമീപിക്കണം. അത് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അത് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അപ്പൊ ദൈവം എന്താ തരുന്നത്? നമ്മൾ കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ ദൈവം നമുക്ക് പാപമോചനം തരും, പാപമോചനം തരും. പാപമോചനം കിട്ടിയാൽ ഉടനെ നമ്മൾ ദൈവത്തിന് മുമ്പിൽ ദൈവമേ ഞാനിനി ശ്രദ്ധിച്ച് നടന്നോളാം എന്നൊരു തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ദൈവം നമുക്ക് തരുന്ന പ്രസാദവരം അത് ഫലിക്കും. തീരുമാനമെടുത്തില്ലെങ്കിൽ ഫലിക്കില്ല, തീരുമാനമെടുത്തില്ലെങ്കിൽ ഫലിക്കില്ല. ധൂർത്തപുത്രൻ വീട്ടിൽ പോകാമെന്ന് തീരുമാനമെടുത്തപ്പോഴാണ് അദ്ദേഹത്തിന് പ്രസാദവരം മുഴുവൻ കിട്ടിയത്. അത് സാവൂളിനാകട്ടെ അഗസ്തിനോസ് പുണ്യവാളനാകട്ടെ, അവർ കർത്താവിൻ്റെ വഴിയെ നടക്കാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് അവരുടെ മേലുള്ള കൃപ കൃപക്കുമേൽ അത് വർദ്ധിച്ചത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് കുമ്പസാരക്കൂട്ടിൽ നമ്മൾക്ക് വേണ്ട ഒരു കാര്യമാണ്, നമ്മളിങ്ങനെ തിന്മയുടെ സ്വാധീനം ഉണ്ടാവും. തിന്മയുടെ സ്വാധീനം, അതിൽ നമ്മൾ വിടുതൽ പ്രാപിക്കണം. അതിന് നമ്മൾ ആന്തരിക സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആന്തരിക സൗഖ്യം തരാൻ കർത്താവ് തയ്യാറാണ്. നിന്റെ ഉള്ളിലുള്ള തിന്മയുടെ സ്വാധീനം, പാപചിന്തകളൊക്കെ എടുത്തു മാറ്റാൻ കർത്താവ് തയ്യാറാണ്. പക്ഷേ നീ കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവേ എൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളെ, പാപചിന്തകളെ, ഞാൻ മൂലം മറ്റുള്ളവർക്കുണ്ടായ വിഷമങ്ങളെ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമെന്ന് നീ വാ തുറന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് നിനക്ക് അനുഗ്രഹം ഉണ്ടാകുക. അതാണ് നമ്മുടെ ഭാഗത്തുനിന്ന് പരിശ്രമം വേണം. എടുത്ത് വായിക്കുക എന്ന് പറയുമ്പോൾ വചനം തുറന്ന് വായിച്ചത് കൊണ്ടാണ്. നമുക്ക് എത്രയോ ദൈവസ്വരങ്ങൾ കേട്ടു, എന്നിട്ട് നമ്മൾ പുറംതിരിഞ്ഞ് നിന്നില്ലേ? ദൈവ ദൈവത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമുക്കതുകൊണ്ട് ഈ ഒരു ദൈവസ്പർശനം കിട്ടിയ വിശുദ്ധ അഗസ്തിനോസ് പുണ്യവാളൻ വളരെ തീക്ഷ്ണമായിട്ട് പിന്നെ പിന്നോക്കം പോകാതെ, ബാറൂക്ക് നാല് ഇരുപത്തെട്ട് എന്ന് പറയുന്നത് പോലെ എത്ര മടങ്ങ് പിന്നോക്കം പോയോ അതിന്മടങ്ങ് പത്തിരട്ടി തീക്ഷ്ണതയോടെ കർത്താവിൻ്റെ അടുക്കൽ വരാൻ അവർ ശ്രമിച്ചതുപോലെ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നമ്മൾ നടത്തിയാൽ തന്നെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമുക്കതുകൊണ്ട് നമ്മളെ തേടി നടക്കുന്ന, നമുക്ക് വേണ്ടി മരിച്ച ഉയർത്തെഴുന്നേറ്റ് ഇന്ന് അപ്പത്തിൽ വസിക്കുന്ന, നമ്മുടെ കൂടെ ആയിരിക്കാൻ, നമ്മുടെ ശരീരത്തോട് ചേർന്ന് വരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ നമ്മൾ മറന്നു കളയില്ല. നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നോട് ചോദിച്ചിട്ടല്ലല്ലോ പ്രിയ ദൈവപൈതലേ നിന്നെ സൃഷ്ടിച്ചത്. പ്രിയ ദൈവപൈതലേ ഞാൻ നിന്നെ സൃഷ്ടിക്കട്ടെ എന്ന് ദൈവം ചോദിച്ചോ?
നിന്നോട് ചോദിച്ചിട്ടല്ല ദൈവം നിന്നെ സൃഷ്ടിച്ചത്. പക്ഷേ നിന്റെ അനുവാദം കൂടാതെ നിന്റെ ദൈവത്തിന് നിന്നെ രക്ഷിക്കാൻ സാധ്യമല്ല. അത് പുണ്യവാളന്റെ ബോധ്യമാണ്. അതുകൊണ്ട് നമുക്ക് നിന്നു കൊടുക്കാം. പല കാലമായി ഞാൻ അലഞ്ഞിടുന്നു, പല തീരം പൂകിടും തിരമാല പോൽ. പല കാലമായി ഞാൻ അലഞ്ഞിടുന്നു, പല തീരം പൂകിടും തിരമാല പോൽ. നിന്നിലൊന്നാകുവോളം അടങ്ങിടുമോ, നിന്നെ അറിയുവോളം അറിവാകുമോ? വായേശുവേ സത്യമാം സ്നേഹമേ, ആശിച്ചു പോയി എൻ മനം. കാണുന്നു ഞാൻ കണ്ണു ചിമ്മീടിലും, കേൾക്കുന്നു ഞാൻ നിൻ സ്വരം. വിശുദ്ധർക്ക് ദൈവസ്പർശനം കൊടുത്ത ദൈവമേ, പരിശുദ്ധമ്മയ്ക്ക് ഗബ്രിയേൽ മാലാഖ അയച്ച ദൈവത്തിൻ്റെ ഒരു സ്പർശനം കൊടുത്ത ദൈവമേ, ഞങ്ങൾക്കും ഈ തീർത്ഥാടനം വഴി, ഈ പരിശുദ്ധ കുർബാന അർപ്പണം വഴി ഞങ്ങൾക്കുമൊരു ദൈവം തൊടുന്ന ഒരു അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.